guys, ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് pull day ആണ്. സെക്കൻഡ് വേരിയേഷൻ ഉണ്ടാവുക. ബാക്കും ബൈസെപ്സും. ബാക്കിന് അത്യാവശ്യം വോളിയം ഉണ്ടാവും, ബൈസെപ്സിന് രണ്ട് വർക്കൗട്ടാണ് വരുന്നത്. അത് 6 സെറ്റ്സാണ് വരുന്നത് അതിന്. പിന്നെ ഒരു 4 ആംസ് അത്രേ വരുന്നുള്ളൂ ഇന്നത്തെ വർക്കൗട്ട്. സോ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണും.
guys, ഇന്ന് pull day എന്ന് പറഞ്ഞു. സോ ഫസ്റ്റ് തന്നെ ഒരു മിഷൻ റൈസാണ് ഇത്. അത് ക്യാബിളിൽ ഒരു 3 സെറ്റ്സിൻ്റെ 10 to 15 repetition റേഞ്ചിൽ ചെയ്തിട്ടുണ്ട്. സോ അതിനുശേഷം ഒരു ചെസ്റ്റ് ചെസ്റ്റഡ് റോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതും 3 സെറ്റ്സ് തന്നെ 10 to 15 repetition റേഞ്ചിൽ വരുന്നുണ്ട്. ആൻഡ് തേർഡ് വർക്കൗട്ടായിട്ട് ഒരു സീറ്റഡ് റോ ചെയ്തിട്ടുണ്ട്. സെയിം റെപ്പറ്റേഷൻ സെയിം റേഞ്ച് തന്നെ. അതിനുശേഷം ഒരു 2 സെറ്റ് ലാറ്റ് പുൾ ഡൗൺ ആണ് ചെയ്തത്. അതൊരു 15 to 20 repetition റേഞ്ചിൽ അത് വരുന്നുണ്ട്. ഇനി ഫൈനലി 2 ബൈസെപ്സിൻ്റെ വർക്കൗട്ടും കൂടെ. അത് ഇൻക്ലൈൻ ഡംബൽ കേളിന് പകരം ക്യാബിൾ യൂസ് ചെയ്തിട്ട് ഞാൻ എൽബോ പുറകിലോട്ടാക്കി ചെയ്ത്. Then ഒരു മിഷൻ പ്രീച്ചർ കേളും, അതും ഒരു 3 സെറ്റ്സിൻ്റെ 10 to 15 repetition റേഞ്ചിലാണ് ചെയ്തത്. ഫൈനലി ഒരു റിസ്റ്റ് കേളും കൂടെ ചെയ്ത ശേഷം സ്റ്റോപ്പ് ചെയ്തു വർക്കൗട്ട്.